അണ്ണാ ഡി എം കെ ആയിട്ടുള്ള സഖ്യം വേണം ഏത് സമയത്തും വേണമെന്ന് വെക്കാൻ ബി ജെ പിക്കും സാധിക്കും. വിജയിനെ കൂട്ടുപിടിച്ചാൽ മതി. ഹൈക്കമാൻഡിൻ്റെ അതിര് കടന്ന ഇടപെടൽ കാരണം കോൺഗ്രസ് ലീഡർഷിപ്പ് ഒന്നുമല്ലാതായി. വിജയിൻ്റെ ആവിർഭാവം സ്റ്റാലിനെ മോഡിയുടെ കാൽച്ചുവട്ടിൽ കൊണ്ട് എത്തിക്കുമെന്നൂടെ പരീക്ഷിക്കേണ്ടതാണ്. അത് മാരനായാലും രാജയാണേലും അങ്ങനെ കാണിച്ച അഴിമതിയുടെ ഭാരം ചുമക്കുന്നത് ഇപ്പോൾ ചുമക്കുന്ന സ്റ്റാലിനാണ്. വിജയിനെ ചിലപ്പോൾ ഡെപ്യൂട്ടി ചെയ്തിരിക്കുന്ന മോഡി ആണോന്ന് നമുക്കറിയാൻ പറ്റുമോ?
വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് സ്വാഗതം. നമസ്കാരം സർ.
നമസ്കാരം.
രണ്ടായിരത്തി ഇരുപത്തി ആറ് ദേശീയ രാഷ്ട്രീയത്തിലും അതുപോലെ തന്നെ കേരള രാഷ്ട്രീയത്തിലും വളരെ നിർണായകമായ ഒരു സാഹചര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തമിഴ്നാട്ടിലേക്ക് വരുമ്പോൾ ടി വി കെ അവരുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് വിജയ്. അപ്പൊ എങ്ങനെയാണ് തമിഴ്നാട് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഡി എം കെ പരാജയപ്പെടുമോ? എങ്ങനെയാണ് അവിടുത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം?
തമിഴ്നാട്ടിലെ രാഷ്ട്രീയ സാഹചര്യം, തെക്കേ ഇന്ത്യയിൽ ചന്ദ്രബാബു നായിഡു ഒഴിച്ചുള്ള എല്ലാ മുഖ്യമന്ത്രിമാരും തന്നെ, എല്ലാ സംസ്ഥാനങ്ങളും തന്നെ ദേശീയ രാഷ്ട്രീയത്തിൻ്റെ അനു അനുകൂലം ദേശീയ രാഷ്ട്രീയത്തിൻ്റെ കാൽ താല്പര്യങ്ങൾക്ക് പ്രതികൂലമായിട്ടാണ് നിൽക്കുന്നത്. എല്ലാവരും ബി ജെ പി വിരുദ്ധ, മോഡി വിരുദ്ധ നിലപാടാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. വിജയുടെ രംഗപ്രവേശം ആ മോഡി വിരുദ്ധരിലെ ഏറ്റവും ശക്തമായി പ്രതികരിച്ചിരുന്ന, ഇതുവരെ പ്രതികരിച്ചിരുന്ന സ്റ്റാലിനെ എങ്ങനെ ബാധിക്കും, സ്റ്റാലിൻ്റെ ലീഡർഷിപ്പിനെ എങ്ങനെ മാത്രം ബാധിക്കും, അത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. സ്റ്റാലിൻ കൺസോളിഡേറ്റ് ചെയ്യുന്തോറും അവിടെ ബി ജെ പിയും മറ്റേ എ I D M കെയും ഈവൻ കോൺഗ്രസിനും സി പി എമ്മിനും വരെ സ്റ്റാലിൻ കൊടുക്കുന്ന സീറ്റ് ഒന്നോ രണ്ടോ സീറ്റ് കൊടുത്താൽ ആ സീറ്റിൽ മത്സരിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. മറിച്ച് വിജയെ പോലെ മൂന്നാമതൊരു കക്ഷിയുടെ രംഗപ്രവേശം ഈ കക്ഷികളുടെ ബാർഗൈനിങ് പവർ കൂട്ടും, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള കക്ഷികളുടെ ബാർഗൈനിങ് പവർ കൂട്ടും. അതുപോലെ B J P Anna D M K ആയിട്ടുള്ള സഖ്യം വേണം ഏത് സമയത്തും വേണമെന്ന് വെക്കാൻ ബി ജെ പിക്കും സാധിക്കും. വിജയിനെ കൂട്ടുപിടിച്ചാൽ മതി. കാരണം ഇവർക്കൊന്നും ആ ദേശീയ അത്തരം കമ്മിറ്റ്മെൻ്റ് ഇല്ല ഒരു കാര്യത്തിലും. കോൺഗ്രസും ബി ജെ പി ഒഴികെയുള്ള മറ്റ് പാർട്ടികൾക്ക് അങ്ങനത്തെ ഒരു കമ്മിറ്റ്മെൻറ്റിൽ എങ്ങനെ വേണേൽ എങ്ങോട്ട് വേണേൽ മാറാം. ആ സാഹചര്യത്തിലാണ് ഇവർ വർക്ക് ചെയ്യുന്നത്. ഇത് മാറണമെങ്കിൽ ഇപ്പോൾ തമിഴ്നാട്ടിലെ ഒരു സാഹചര്യം എടുക്കാം. ഭാഷ ഏറ്റവും അവിടെ രാഷ്ട്രീയ പാർട്ടി ബിൽഡ് ചെയ്തിരിക്കുന്ന ഡി എം കെ ബിൽഡപ്പ് ചെയ്ത് വന്നത് ഭാഷയാണ്. അതായത് ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ കേന്ദ്ര ഗവൺമെൻറ് നോക്കിയപ്പോഴൊക്കെ തമിഴ്നാട് ശക്തമായിട്ട് പ്രതികരിച്ചിട്ടുണ്ട്. തൊട്ടിപ്പുറ കിടക്കുന്ന കർണാടകമോ കേരളമോ ആ രീതിയിലുള്ള പ്രതികരണം ഉണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ വൈകാരിക ഇഷ്യൂസിനെ കുത്തിപ്പൊക്കി കൊണ്ടുവരാൻ സ്റ്റാലിന് ഇതുവരെ സാധിച്ചു. സ്റ്റാലിൻ ആ കാര്യത്തിൽ വിജയിച്ചു. കോൺഗ്രസിൻ്റെ ലീഡർഷിപ്പ്, പ്രാദേശിക ലീഡർഷിപ്പ് ദയനീയമായിട്ട് പരാജയപ്പെടുകയല്ല ചെയ്ത്. അവർ ഹൈക്കമാൻഡിൻ്റെ അതിര് കടന്ന ഇടപെടൽ കാരണം കോൺഗ്രസ് ലീഡർഷിപ്പ് ഒന്നുമല്ലാതായി. ഒരു കാലത്ത് മൂപ്പനാർ ശക്തനായിരുന്നു. അതിലും ഒരു കാലത്ത് കെ കാമരാജ് ഇന്ത്യയുടെ തന്നെ ഏറ്റവും ശക്തനായ രാഷ്ട്രീയ നേതാവായിരുന്നു. പക്ഷെ അങ്ങനെയുള്ളവരുടെ അഭാവം കോൺഗ്രസ്സിലുണ്ടാവുകയും ഏതാനും അഡ്ജസ്റ്റ്മെൻറ്റ് ഹൈക്കമാൻഡിനെ തൃപ്തിപ്പെടുത്തുന്ന കുറേ ആൾക്കാർ മാത്രമായി ഇത് ചുരുങ്ങിയപ്പോൾ കോൺഗ്രസിന് പിന്നോക്കം പോകേണ്ടി വന്നു. ബഹുജന വിഷയം ഉയർത്തി സമരം ചെയ്യാനുള്ളൊരു സംഘടനയായിരുന്നില്ല. പിന്നെ അവിടെ കോൺഗ്രസ് കാണിച്ചൊരു മണ്ടത്തരം, നിർണായക സന്ദർഭത്തിൽ കേന്ദ്ര അധികാരം ഉറപ്പിക്കുവാൻ വേണ്ടി തമിഴ്നാട്ടിലെ സീറ്റുകൾ പങ്ക് അസംബ്ലി സീറ്റുകൾ പങ്കുവെച്ചപ്പോൾ അതിൽ ബഹുഭൂരിപക്ഷവും കോൺഗ്രസ് തന്നെ D M K അല്ലെങ്കിൽ A I D M കെക്കോ D M കെക്കോ വിട്ടുകൊടുക്കുകയാണ് ചെയ്തത്. അവരിൽ നിന്നും പകരം മേടിച്ചത് ലോകസഭയിലേക്ക് കൂടുതൽ കോൺഗ്രസ് അംഗങ്ങളെ എത്തിക്കുക എന്നുള്ള ഒറ്റ ടാർഗറ്റിൽ തമിഴ്നാട്ടിലെ പ്രാദേശിക കോൺഗ്രസ് ഘടകം തകർന്നുപോയി. ഇത് കേരളത്തിലൊക്കെ നാളെ ആവർത്തിക്കപ്പെടാം. കേരളത്തിൽ ഇത്ര എം പിമാരെ കിട്ടുന്നതുകൊണ്ടാണ്. എം പിമാർ വേണോ എം എൽ എമാർ വേണോ എന്ന് വെച്ചാൽ ആദ്യം പറയുന്നത് എന്നാ, ഇവിടെ തന്നെ ജയിക്കാൻ സാധ്യതയുള്ള, അസംബ്ലിയിൽ ജയിക്കാൻ സാധ്യതയുള്ള പലരെ എം പിമാരാക്കി. എന്തിനാ? പാർലമെന്റിലേക്ക് കൂടുതൽ അംഗങ്ങളെ കിട്ടുക എന്നുള്ളൊരു ആവശ്യമുണ്ട്. ആ കാഴ്ചപ്പാടിൽ പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായും ഒരു പിടിച്ചടക്കലിന് വിജയിന് സാധ്യതയുണ്ട്. കാരണം എല്ലാ പാർട്ടികളും തളർന്നിരിക്കുകയാണ്. സ്റ്റാലിനെ ഇതെങ്ങനെ ബാധിക്കുമെന്നറിയില്ല. സ്റ്റാലിൻ നമ്മുടെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ട് മറ്റാരേക്കാൾ അടുത്ത ബന്ധമുണ്ട്. അതുകൊണ്ട് മാത്രമാണ് അൻവറിനെ പോലെ ഒരാൾക്ക് ഡി എം കെ മുന്നണിയിൽ നിന്ന് ഡി എം കെ പാർട്ടിയിൽ ഡി എം കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനുള്ള അവസരം പോലും നിഷേധിക്കപ്പെട്ടത്. പിന്നെ രണ്ടാമത്, മോഡിയെ എതിർക്കുന്നതിൽ പിണറായിയേക്കാൾ ആയിരം ഇരട്ടി ശക്തനായിട്ട് സ്റ്റാലിൻ എതിർക്കുന്നത്. നാളെ പക്ഷേ വിജയിൻ്റെ ആവിർഭാവം സ്റ്റാലിനെ മോഡിയുടെ കാൽച്ചുവട്ടിൽ കൊണ്ട് എത്തിക്കുമെന്നുകൂടെ പരീക്ഷിക്കേണ്ടതാണ്. അതാണ് വരാനിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യം.
അങ്ങനെ ഒരു സഖ്യമുണ്ടാകുമോ? D M K B J P സഖ്യമുണ്ടാകുമോ?
എന്തുകൊണ്ടുണ്ടായിക്കൂടാ? കോൺഗ്രസ് ഡി എം കെ സഖ്യം ഉണ്ടായിരുന്നു, അതുപോലെ അത് മറി മറിച്ചും വന്നില്ലേ? A D M K സഖ്യം ഉണ്ടായിരുന്നു. ജയലളിത ഏറ്റവും സൂപ്പർ പവറായിരുന്നു. ജയലളിതയുടെ ജയലളിതയുടെ അത്ര ആക്ട് ചെയ്യാൻ ഇവർക്കാർക്കും കഴിയുന്നില്ല. അത്രയ്ക്ക് കരുത്തായിരുന്നു അവർ. ഒരേ സമയം അബ്ദുൽ നാസർ മദനിയെയും അതുപോലെ തന്നെ ജയന്തി ആചാര്യയെയും അകത്തിടാൻ പറ്റിയ ആളാണ്. ജയേന്ദ്ര സരസ്വതിയും പോലീ ജയിലിട്ട ആളാണ് ഇത്. ആ ധൈര്യം ഇവിടെ ആർക്കുമില്ല. ഇവിടെ സഭയിൽ നിന്നും സമുദായം നിന്നും കേൾക്കുമ്പോൾ മുട്ടുവിറയ്ക്കും എല്ലാ നേതാക്കളും. അവിടെ അങ്ങനെ അല്ലായിരുന്നു. സ്റ്റാലിന് പോലും അങ്ങനെ അത്ര ചെയ്യാൻ പറ്റിയിട്ടില്ല, കരുണാനിധിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ ഏറ്റവും പ്രധാന പ്രശ്നം, സ്റ്റാലിൻ്റെ വീക്ക്നെസ് കിടക്കുന്ന അവിടെ അല്ല. കഴിഞ്ഞ കാലത്തെ ഒത്തിരി ഭാരങ്ങൾ ആ മനുഷ്യൻ ചുമക്കുന്നുണ്ട്. കഴിഞ്ഞ കാലം ഡി എം കെ നേതാക്കൾ കാണിച്ച അഴിമതി, അത് മാരനായാലും രാജയാണേലും അങ്ങനെ കാണിച്ച അഴിമതിയുടെ ഭാരം ചുമക്കുന്നത് ഇപ്പോൾ ചുമക്കുന്ന സ്റ്റാലിനാണ്. നാളെ സ്റ്റാലിൻ്റെ പേരിൽ ആരോപണങ്ങൾ വന്നേക്കാം. മുരശലിമാരനൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. സൂര്യ ടി വിയുമായി ബന്ധപ്പെട്ട ഇഷ്ടം പോലെ ടു ജി സ്പെക്ട്രത്തിൻ്റെ കാര്യത്തിലെല്ലാം കേട്ടിട്ടുണ്ട്. ഒരുപക്ഷെ കോൺഗ്രസ് ഗവൺമെൻറ്റിൻ്റെ യു പി എ ഗവൺമെൻറ് തകർച്ചയുടെ കാരണമായ അഴിമതി ആരോപണങ്ങൾ ഉയർന്നു വന്നത് തമിഴ്നാട്ടിൽ നിന്നാണ് ആദ്യമായിട്ട്. ആ കൂട്ടത്തിൽ ചിദംബരവും കൂടെ കൂടി. ഇപ്പോൾ കോൺഗ്രസിനൊന്നും ചെയ്യാൻ മേലാത്ത അവസ്ഥയായി. അപ്പോൾ ആ തകർച്ച കോൺഗ്രസിനെ അടിമുടി പിടിച്ചു കുലുക്കി. സ്റ്റാലിൻ തിരിച്ചു വന്നത് ഇപ്പുറത്ത് അതിനേക്കാൾ കൂടുതൽ അഴിമതി ജയലളിത തകർന്നപ്പോൾ മാത്രമാണ്. അല്ലെ സ്റ്റാലിന് സ്വപ്നം കാണുക പോലും വേണ്ട. ജയലളിത തകർന്നു കഴിഞ്ഞപ്പോഴാണ്, ജയലളിത മരിച്ചു കഴിഞ്ഞപ്പോഴാണ് സ്റ്റാലിന് കടന്നു വരാൻ പറ്റിയത്. ഒരു ലൂപ്പ് ഹോൾ കിട്ടിയതുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് നാളെ തമിഴ്നാട്ടിലെ രാഷ്ട്രീയം ദേശീയ രാഷ്ട്രീയത്തെ എങ്ങനെ സ്വാധീനിക്കുന്നുള്ളതാണ് പ്രശ്നം.
തമിഴ്നാട് വീണാൽ, മോഡിക്ക് അനുകൂലമായാൽ തെക്കേ ഇന്ത്യയിലെ ഗ്രിപ്പ് മാറും. തമിഴ്നാടിൻ്റെ മാറ്റം തന്നെ കേരളത്തിൽ പോലും ബാധിക്കും. ഈ കിഴക്കൻ പ്രദേശം, മൂന്നാർ തുടങ്ങിയ സ്ഥലങ്ങളിലെ കുറേയെങ്കിലും വോട്ടേഴ്സിനെ സാ ബി ജെ പിക്ക് അനുകൂലമായിട്ട് മാറ്റാൻ പറ്റും. പണ്ടും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ആ മാറ്റം ഉണ്ടാകാതെ സ്റ്റാലിന് പിടിച്ചു നിൽക്കാൻ പറ്റുമോ? ഇങ്ങനെ ഓണസ്റ്റ് ഇപ്പം നമ്മുടെ ജനങ്ങളുടെ മുമ്പിൽ ഇല്ലാത്തൊരു വസ്തുത സത്യസന്ധമായി പ്രതികരിക്കുന്ന നേതാക്കന്മാർ നമുക്കില്ല. ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ഒരു ഈ കഴിഞ്ഞ നമ്മുടെ ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് പോലും അഴിമതി മുഖ്യ വിഷയമല്ല. അഴിമതിയെക്കുറിച്ച് ആരും പറയുന്നില്ല. എന്താ പറയാത്തെ? ഒരാളുടെ അഴിമതി ചൂണ്ടിക്കാണിക്കുമ്പോൾ നീ അത് ചെയ്തില്ലെന്നാണ് തിരിച്ചു ചോദിക്കുന്നത്. എല്ലാ ചാനൽ ചർച്ചകളിലും പരസ്പരം you too have done it, ആ ലോജിക്കാണ് ഉപയോഗിക്കുന്നത്. നീ അത് ചെയ്തു, ഞാനും ചെയ്തു, നിനക്ക് ചോദിക്കാൻ്റെ കാര്യം അവിടെ കൊണ്ട് തീരുകയാണ് എല്ലാ പ്രശ്നങ്ങളിലും. ഇപ്പോൾ ഇന്ന് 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 കഴിഞ്ഞ ദിവസത്തെ നിസ്സാര ഹോസ്പിറ്റൽ ആക്സിഡൻറ്റിൽ രണ്ടായിരത്തി പതിമൂന്നിലെ ഒരു കത്താണ് പൊക്കിക്കൊണ്ടുവരുന്നത്. നീ പതിമൂന്നിൽ ഇങ്ങനെയാണ് പെരുമാറുന്നത്, അതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഇങ്ങനെ പെരുമാറുന്നത് നിനക്ക് ചോദിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയല്ലാതെ ഞാൻ എൻ്റെ തെറ്റിനെ ന്യായീകരിക്കുന്നതിന് പകരം, നിൻ്റെ തെറ്റ് ചൂണ്ടിക്കാണിച്ച് ന്യായീകരിക്കുന്നതിന് പകരം എൻ്റെ തെറ്റ് തെറ്റാണെന്ന് സമ്മതിക്കുകയോ തിരുത്താൻ ശ്രമിക്കുകയോ ചെയ്യുന്നുണ്ടോ? അഴിമതി ഇപ്പം അങ്ങനെ വന്നിരിക്കുന്നത്. ഏത് അഴിമതി പറഞ്ഞാലും കരുവന്നൂർ പറഞ്ഞാൽ ഇപ്പുറത്ത് വേറെ പറയും. പല സഹകരണ ബാങ്കുകളും ഓരോ പാർട്ടികൾ ഭരിക്കുന്നുണ്ട്. ഒറ്റ ബാങ്കിൻ്റെ കാര്യം ആർക്കും മിണ്ടാൻ പറ്റിയില്ല, ഏത് ബാങ്ക് എടുത്താലും. കാരണം ഇതാണ് പ്രശ്നം. ഈ പരസ്പരമുള്ള അഴിമതിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ന്യായീകരണങ്ങൾ നിലനിൽക്കുന്നിടത്തോളം കാലം നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല. അവിടെയാണ് വിജയിനെ പോലെ ഇന്നലെ അവരെ മറ്റ് രാഷ്ട്രീയ അഴിമതിയുടെ ആരോപണങ്ങൾ, വിജയിനെതിരായിട്ടൊക്കെ കള്ളപ്പണത്തിൻ്റെയും ഒരു നടനുള്ളതിലുണ്ടാക്കിയ കാശുണ്ടാക്കിയതിൻ്റെ ഇൻകം ടാക്സിൻ്റെ ഒക്കെ പ്രശ്നങ്ങൾ പിന്നെ കുത്തിപ്പൊക്കൊണ്ട് വരും. ടാക്സ് പൊട്ടിച്ചു കാത്തിരുന്നു. സുരേഷ് ഗോപിക്കെതിരായിട്ട് കൊണ്ടുവരാനായിട്ട് ഇവിടെ നോക്കി കാറിലൊക്കെ അല്ല, ഇവിടെ നിങ്ങൾ ജസ്റ്റ് ഒരു Suresh Gopi B J P രാഷ്ട്രീയത്തിലേക്ക് വന്നപ്പോഴത്തേക്കും സുരേഷ് ഗോപി ഗോവ രജിസ്ട്രേഷനിലൊരു കാർ മേടിച്ചു, പോണ്ടിച്ചേരി രജിസ്ട്രേഷനിൽ പോണ്ടിച്ചേരി രജിസ്ട്രേഷനിലെ കാർ മേടിച്ചു.
അല്ല, വിജയ്ക്കെതിരെ നിരവധി പോണ്ടിച്ചേരി
കാരണം ടാക്സ് കുറ കുറവുണ്ട് അവിടെ. അതിനങ്ങ് അദ്ദേഹത്തെ കുറിച്ചിക്കാൻ നോക്കി. ഒരു ലേഡി ആങ്കറെ, ടി വി ആങ്കറെ തോളത്ത് തട്ടി എന്ന് പറഞ്ഞാൽ അത് പ്രശ്നമാക്കാൻ നോക്കി. അപ്പോൾ ഏത് തരം താണ രീതിയിലും തങ്ങൾക്ക് എതിരായി വരാൻ സാധ്യതയുള്ളവരെ ഇല്ലാതാക്കാനുള്ള ശ്രമം ആ കൂട്ടത്തിൽ നടക്കും. ഇപ്പോൾ വിജയ് മോഡിയുടെ ലൈനിലാണ് പോകുന്നെങ്കിൽ, മോഡിക്ക് അനുകൂലമായിട്ടാണ് പോകുന്നെങ്കിൽ വിജയുടെ മറ്റു കാര്യങ്ങളൊക്കെ സേഫാണ്. സ്റ്റാലിൻ കുത്തിപ്പോക്കിയാലും ഇപ്പോൾ പിണറായി വിജയന് മോഡി സംരക്ഷിക്കുന്നത് പോലെ ആര് കുത്തിപ്പോക്കിയാലും വിജയ് ആ അത് വന്നിട്ടുണ്ട്.
അല്ല, പലതവണ വിജയ്ക്ക് റെയ്ഡ് നേരിട നേരിടേണ്ടി വന്നിട്ടുണ്ട്.
അതൊക്കെ അത് അതിൻ്റെയൊക്കെ കണക്കുകളൊക്കെ അവരുടെ കയ്യിലുണ്ടെന്നേ. അപ്പോൾ വിജയിനെ ചിലപ്പോൾ ഡെപ്യൂട്ടി ചെയ്തിരിക്കുന്ന മോഡി ആണോന്ന് നമുക്കറിയാൻ പറ്റുമോ? മോഡിയുമായിട്ട് ബന്ധപ്പെട്ട മോഡിയുടെ പേര് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ വളരാൻ സാധ്യതയില്ല. കാരണം അവർ രാമനേക്കാൾ കൂടുതൽ രാവണനെ ആരാധിക്കുന്ന നല്ല വിഭാഗമുണ്ട് അവിടെ. അത് ചരിത്രം. യുക്തിവാദികളുടെ പാരമ്പര്യമാണ് പണ്ടുണ്ടായിരുന്നത്, അതൊക്കെ മാറി. ആ അത്തരം പാരമ്പര്യമുള്ള സ്റ്റേറ്റിൽ ബി ജെ പിക്ക് ആ സിറ്റീസ് ഒരു സ്വാധീനം ചെലുത്താൻ പറ്റില്ല. അതിന് ഒരു എളുപ്പ വഴി എങ്ങും തൊടാത്ത വിജയിയെ മുമ്പോട്ടിട്ട അതാണോ
പക്ഷെ വിജയ് പറഞ്ഞിട്ടുള്ളത് D M കെയും A I D M കെയും അതുപോലെ തന്നെ ബി ജെ പിയുമായിട്ടും ഒരു സഖ്യവും ഉണ്ടാവില്ല, ഒറ്റയ്ക്ക് നിന്നാണ് മത്സരിക്കുന്നതെന്നാണ്.
അതങ്ങനെ വിജയ് അല്ല, അല്ലെങ്കിൽ വിജയിൻ്റെ ക്രെഡിബിലിറ്റി എന്താ? ഇതിലേതെങ്കിലും ഇപ്പം ഇപ്പം ഞാൻ പലപ്പോഴും ചോദിക്കാം, ജോസ് കെ മാണിയെ യു ഡി എഫിലേക്ക് കൊണ്ടുവരുന്നതിന് എതിർക്ക് എതിര് പറയുന്ന കോൺഗ്രസ്സുകാരുണ്ട്. അവരെതിര് പറയുന്ന അവരുടെ സ്ഥാനം പോകുമെന്ന് വെച്ചാൽ ജോസ് കെ മാണി ചെയ്തതിനേക്കാൾ അല്ല ഇവർ ചെയ്തതിനേക്കാൾ കൂടുതൽ തെറ്റൊന്നും ജോസ് കെ മാണി ചെയ്തിട്ടില്ല. പരസ്പരം കാൽ വരുന്നത് എല്ലാ കാലത്തിലും അങ്ങനെയാണ്. ആ രീതിയിൽ ഈ തമിഴ്നാട് രാഷ്ട്രീയം ദേശീയ രാഷ്ട്രീയത്തെ ഇന്നല്ലെങ്കിൽ നാളെ ഭീകരമായി സ്വാധീനിക്കും. പിന്നെ എതിർക്കാൻ കപ്പാസിറ്റിയുള്ള ഒറ്റയാളേ ഉള്ളൂ അവിടെ, മമതാ ബാനർജി. ഇവിടെ കേരളത്തിൽ അത് അൻവർ തൃണമൂലം കൊണ്ട് പോവുകയും ചെയ്തു. അവിടെ ഇവിടെ അങ്ങനെ ഒരു നേതാവ് ഉണ്ടായാൽ, വിശ്വസ ജനങ്ങളെ വിശ്വാസം അർപ്പിക്കാൻ പറ്റുന്ന ഒരു നേതാവ് ഉണ്ടായാൽ, നേതാവ് ഉണ്ടായെങ്കിൽ മാത്രം, ജനങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയ നേതാവ് ഉണ്ടായെങ്കിൽ മാത്രമേ ഇത് മുമ്പോട്ട് പോകുള്ളൂ. തമിഴ്നാട്ടിലിപ്പോൾ വിജയ് വന്നപ്പോൾ സാധിച്ചു. ആം ആദ്മിക്ക് കേരളത്തിൽ എന്നാ പറ്റിയെന്നാ? ഇവിടെ എറണാകുളം പാർലമെൻറ്റിലൊക്കെ നാൽപ്പതിനായിരം അമ്പതിനായിരം വോട്ട് പിടിച്ചു, തൃശ്ശൂർ പിടിച്ചു, പി സി ചാക്കോ തോൽപ്പിക്കാൻ. പക്ഷേ പിന്നീട് വളരാൻ പറ്റില്ല, കാരണം നേതൃത്വമില്ല. ജനങ്ങളെ മൊബിലൈസ് ചെയ്യാൻ പറ്റുന്ന, ആവേശം കൊള്ളിക്കാൻ പറ്റുന്ന ലീഡർഷിപ്പ് ഉണ്ടാകണം. അതിവിടെ സ്റ്റാലിന് ബദലായിട്ട് ആര് വന്നു? അണ്ണാമലയും പഴനിമലയും ഒന്നും വിചാരിച്ച് നടക്കരുത്. നടക്കുന്ന സ്റ്റാലിന് ബദലായിട്ട് വിജയ് വന്നിരിക്കുകയാണ്. അവിടെ വരുന്നത് നാളെ വിജയുമായിട്ട് ബാർഗെയിൻ ചെയ്യാനുള്ള പഴുതുകളെല്ലാം തുറന്നു വെച്ച് ബി ജെ പി നിശബ്ദമായിട്ടിരിക്കും. വിജയെ ആക്രമിക്കാൻ വരികയില്ല, വിമർശിക്കാൻ വരികയില്ല. ഇതാണ് എൻ്റെ വിലയിരുത്തൽ.